കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വാഴകൃഷികൾ ഉൾപ്പെടെ വിവിധ കർഷകരുടെ കൃഷികൾ നശിച്ചതായി പരാതി. പള്ളിക്കൽ ബസാറിനടുത്ത് പള്ളിക്കൽ തെരു ക്ഷേത്രത്തിന് സമീപം സ്നേഹദീപം വീട്ടിൽ താമസിക്കുന്ന ചീരക്കുട രവീന്ദ്രന്റെ മുപ്പതോളം വരുന്ന കുലച്ച് പൂർണ്ണ വളർച്ച എത്തി തുടങ്ങിയതുൾപ്പെടെയുള്ള വാഴകളാണ് കാറ്റിൽ നശിച്ചത്.
കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ഏകദേശം ഒരു പത്ത് മുപ്പതോളം വാഴ കൊലച്ചതും കൊലക്കാത്തതും കൊലവെട്ടാറായതും എല്ലാം കൂടി ഒടിഞ്ഞ് നാശമായിപ്പോയി. ഈ സമയത്ത് വെള്ളം, ദുർലഭമായ വെള്ളം വെച്ച് ദിവസം രാത്രി എട്ട് മണി വരെ ബുദ്ധിമുട്ടി നനച്ചുണ്ടാക്കുന്ന വാഴയാണ് ഇതെല്ലാം. വളരെ കഷ്ടപ്പെട്ട് ഈ കുടി കുടിവെള്ളം പോലും ഇല്ലാത്ത സമയത്താണ് ഞാൻ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ നഷ്ടം, പതിനയ്യായിരം രൂപ കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നു. നഷ്ടപരിഹാരത്തിന് പിന്നെ പഞ്ചായത്തിൻ്റെ തലത്തിലോ അല്ലെ കൃഷിഭവൻ്റെ കീഴ് മുഖാന്തരമോ എനിക്ക് ഉണ്ടായ നഷ്ടത്തിൽ ഒന്ന് നികത്തി കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. പഞ്ചായത്ത്.
അറുപത്തിമൂന്നുകാരനായ രവീന്ദ്രൻ ഒരു ക്ഷീര കർഷകൻ കൂടിയാണ്. വരൾച്ച രൂക്ഷമായതിനെ തുടർന്ന് കുടിവെള്ളത്തിനുൾപ്പെടെ പ്രയാസം നേരിടുന്ന സമയത്ത് ഏറെ പ്രയാസപ്പെട്ട് വെള്ളം എത്തിച്ച് നനച്ചു വളർത്തിയ വാഴകൾ നശിച്ചത് രവീന്ദ്രന് താങ്ങാവുന്നതിൽ അപ്പുറമാണ്. വാഴകൾ നശിച്ചതിലൂടെ അധ്വാനത്തിന് പുറമെ പതിനയ്യായിരത്തോളം രൂപയുടെ സാമ്പത്തിക നഷ്ടവും ഉണ്ടായിട്ടുള്ളതായാണ് രവീന്ദ്രൻ പറയുന്നത്. നഷ്ടപരിഹാരത്തിനായി ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും കൃഷി വകുപ്പിനെയും സമീപിച്ചതായും രവീന്ദ്രൻ പറഞ്ഞു. NEWS PRABHATHAM, Pallikkal.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ സംരംഭങ്ങളായി മാറി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് മുന്നോട്ട് കുതിക്കുന്ന റെയ്ദാൻ ഫുഡ്സ് ആൻഡ് ബേക്കറിയുടെ മറ്റൊരു സംരംഭം ബേക്ക് വെസ്റ്റ് ബേക്കറി ഇനി മുതൽ പള്ളിക്കൽ ബസാറിലെ കാവുമ്പടിയിലും മധുര വിസ്മയം തീർക്കുകയാണ്. Bake West Bakery, wholesale and retail, cool and coffee, Pallikkal Bazar, Kavumpady.